വലിയ നോമ്പാചരണത്തിന്റെ സമാപന ഘട്ടത്തിലാണ് ക്രൈസ്തവ ലോകം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വലിയ നോമ്പാചരണത്തിന്റെ സമാപന ഘട്ടത്തിലാണ് ക്രൈസ്തവ ലോകം. യേശുദേവന്റെ പീഡാസഹനത്തിന്റെയും ഉയിർപ്പിന്റെയും സന്ദേശമറിയിച്ചുള്ള ദുഃഖവെള്ളിക്കും ഈസ്റ്ററിനും മുന്നോടിയായി ദേവാലയങ്ങളിൽ പെസഹ ദിനത്തിൽ കാൽക്കഴുകൽ ശുശ്രൂഷ നടന്നു. ലോകത്തിന് വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃക നൽകിയ യേശുദേവൻ അന്ത്യാത്താഴവേളയിലാണ് പരിശുദ്ധ കുർബാനയും സ്ഥാപിച്ചത്. cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പെസഹ തിരുനാൾ ആചരണത്തിന് മുന്നോടിയായി നടന്ന കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിനയത്തിൻ മാതൃക നൽകാം, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാം. വിനയത്തിൻ മാതൃക, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാം. സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി, താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
Thalassery Social Service Society Assistant Director Father Lukose Madassery, Assistant വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കാളികളായി.
മിശിഹായെ, ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും മാർഗത്തിൽ ഞങ്ങളെ നയിക്കാൻ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ.
അങ്ങയുടെ ഏകപുത്രനെ പെസഹാ കുഞ്ഞാടായി ഞങ്ങൾക്ക് നൽകിയ പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മഹനീയമായ ദാനം പരസ്പര സ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കട്ടെ. അവിടുത്തെ തിരുശരീരം ഞങ്ങൾക്ക് നിത്യസൗഭാഗ്യത്തിന് കാരണമായി തീരുകയും ചെയ്യട്ടെ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ, പരമാർത്ഥതയുണ്ടതിന്. ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ, ആദരമോർത്തിടുവിൻ. പാലത്തിൽ വെള്ളമെടുത്തു പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരാം തീരും. ഉത്സുകത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.